നമ്മൾ പണ്ട് മുതലേ ജീവിതത്തിലും സിനിമയിലുമൊക്കെ കാണുന്ന ഒരു രംഗമാണ് പ്രസവ സമയത്ത് ഭർത്താക്കന്മാർ വളരെ ടെൻഷനോടുകൂടി ആശുപത്രി വരാന്തകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭ്രാന്തരായി നടക്കുന്ന കാഴ്ച. എന്നാൽ വരും കാലങ്ങളിൽ അത്തരത്തിലുള്ള രംഗങ്ങൾ അല്ലെങ്കിൽ സന്ദർഭങ്ങൾ കുറയുമെന്നാണ് ഇപ്പോൾ പഠനങ്ങൾ തെളിയിക്കുന്നത്. അതിൻ്റെ കാരണം ഇതാണ്: കുഞ്ഞിൻ്റെ ജനന സമയത്ത് ലേബർ റൂമിൽ ഭർത്താക്കന്മാരുടെ സാന്നിധ്യം വർദ്ധിക്കുന്നു എന്നതാണ്. അതായത് ഒരേ സമയം സന്തോഷവും വേദനയും ആശങ്കയും ഒരേപോലെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നിമിഷമാണ് പ്രസവ സമയം. ഒരു സ്ത്രീക്ക് തൻ്റെ പങ്കാളിയുടെ സാന്നിധ്യം മാനസികമായും ശാരീരികമായും ഒരുപാട് ആവശ്യമുള്ളതും ഈ സമയത്താണ്. ഇത് മനസ്സിലാക്കുന്ന ഭർത്താക്കന്മാരുടെ എണ്ണം കൂടുന്നു എന്നാണ് ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത്. ഇത് യൂറോപ്പിലോ അമേരിക്കയിലോ അല്ല, നമ്മുടെ കേരളത്തിലെ കാര്യമാണ്. കേരളത്തിലെ ഭർത്താക്കന്മാരിൽ പലരും ഇത്തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ആരോഗ്യരംഗത്തെ കാഴ്ചകൾ തെളിയിക്കുന്നത്. കേരളത്തിൽ പ്രസവ സമയത്ത് ലേബർ റൂമിൽ നിൽക്കുന്ന ഭർത്താക്കന്മാരുടെ എണ്ണം കൂടി വരുന്നു. ഭാര്യയ്ക്കൊപ്പം ലേബർ റൂമിൽ നിൽക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിൽ 50% പ്രസവങ്ങളിലും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇത്തരം സൗകര്യമുള്ള സർക്കാർ ആശുപത്രികളിൽ 25% ഭർത്താക്കന്മാർ പ്രസവ സമയത്ത് ലേബർ റൂമിലേക്ക് എത്തുന്നുണ്ടെന്നും കണക്കുകൾ പറയുന്നു. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെ സർക്കാർ മെഡിക്കൽ കോളേജിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ അമ്മയ്ക്കൊരു കൂട്ട് എന്ന പദ്ധതി വളരെ വിജയകരമായിരുന്നു. ആശുപത്രിയിൽ പ്രസവ സമയത്ത് ലേബർ റൂമിൽ ഉൾപ്പെടെ ബന്ധുവായ ഒരു സ്ത്രീയെ മുഴുവൻ സമയം അനുവദിക്കുന്നതാണ് അമ്മയ്ക്കൊരു കൂട്ട് എന്ന പദ്ധതി. പ്രസവ സമയത്ത് സ്വകാര്യത ഉറപ്പാക്കിക്കൊണ്ട് ഗർഭിണിക്ക് ആത്മവിശ്വാസം കൂട്ടുന്ന ഈ പദ്ധതി 90% പേരും ഉപയോഗിച്ചിരുന്നു. ഈ പദ്ധതിയിൽ അടുത്ത ബന്ധുവായ സ്ത്രീക്ക് പകരം ഭർത്താവിനെ തന്നെ പ്രസവ സമയത്ത് ഭാര്യയുടെ അടുക്കൽ നിർത്തുന്നതിനുള്ള ശ്രമങ്ങളുമുണ്ടായിരുന്നു. ലേബർ റൂമിലേക്ക് ഭർത്താക്കന്മാർ കടന്നു വരാനുള്ള ആരോഗ്യകരവും മാനസികപരവുമായ നല്ല അന്തരീക്ഷം സൃഷ്ടിക്കണമെന്നും പ്രത്യേക നിർദ്ദേശവുമുണ്ടായിരുന്നു. സ്വകാര്യ ആശുപത്രികളിൽ പ്രത്യേക ലേബർ റൂം ഒരുക്കിയാണ് ഭർത്താക്കന്മാർക്ക് കൂടെ നിൽക്കാനുള്ള അവസരം സൃഷ്ടിക്കുന്നത്. ഇതിന് സാധാരണ ആശുപത്രി ചെലവിനേക്കാൾ കൂടുതൽ തുക നൽകേണ്ടി വരുന്നുണ്ട്. എന്നാൽ സർക്കാർ ആശുപത്രികളിൽ അധിക തുക വാങ്ങാതെ തന്നെയാണ് പ്രസവ സമയത്ത് ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാർക്കായി പ്രത്യേക ലേബർ റൂം ഒരുക്കിയിരിക്കുന്നതെന്നാണ് എറണാകുളം ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ R Shahir Shah പറയുന്നത്. അതുപോലെ തന്നെ പ്രസവ സമയത്ത് ഭർത്താവിന്റെ സാമീപ്യം വളരെ പ്രധാനമാണ് എന്നതാണ് പ്രമുഖ ഡോക്ടർമാരെല്ലാം പറയുന്നത്. ആസ്റ്റർ മെഡിസിറ്റി ഡോക്ടർ S Mayadevi കുറുപ്പിന്റെ വാക്കുകൾ നോക്കിയാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വേദനയുള്ളതും അതേസമയം സന്തോഷം നൽകുന്നതുമായ കാര്യമാണ് പ്രസവം. ആ സമയത്ത് തൻ്റെ ഭർത്താവ് കൂടെയുള്ളത് ഗർഭിണിയുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ഏറെ സഹായകരമാകുമെന്നാണ് ഡോക്ടർ മായാദേവി പറയുന്നത്. എന്നാൽ ഇത്തരമൊരു പദ്ധതി ഇപ്പോൾ ആരംഭിച്ചതേ ഉള്ളൂ.
ലോകത്ത് പലയിടങ്ങളിലും ഇത് മുന്നേ തന്നെ പരീക്ഷിച്ചിട്ടുള്ളതാണ്. പ്രസവ സമയത്ത് എനിക്കും ഭാര്യയോടൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞ് വെറുതെ അങ്ങ് കയറി ചെല്ലുന്നത് ചിലപ്പോൾ ഭർത്താവിന്റെ മാനസിക നിലയെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യത കാണുന്നു. അതിനാൽ തന്നെ ഭാര്യയ്ക്കൊപ്പം ഭർത്താവിനും പ്രസവത്തിന് മുന്നേ തന്നെ കൃത്യമായ കൗൺസിലിങ്ങും നിർദ്ദേശങ്ങളും നൽകാറുണ്ട്. അതുകൊണ്ട് മാനസികമായ മുൻകരുതലോട് കൂടിയാണ് ഭർത്താക്കന്മാർ ലേബർ റൂമിലേക്ക് കയറേണ്ടതെന്നും പഠനങ്ങൾ പറയുന്നു. കാരണം ചില സമയങ്ങളിൽ അപ്രതീക്ഷിത സംഭവങ്ങൾ ലേബർ റൂമിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഭർത്താക്കന്മാരുടെ മാനസിക നിലയെ മോശമായി ബാധിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നു. എന്നിരുന്നാലും ഇത്തരത്തിൽ ലേബർ റൂമിൽ തളർന്നു പോകുന്ന, പാനിക്കാകുന്ന, ബോധം കെടുന്ന ഭർത്താക്കന്മാരുടെ എണ്ണവും വളരെ കുറവാണെന്ന് പഠനങ്ങളിൽ തെളിയിക്കുന്നുണ്ട്.